നമസ്കാരം ന്യൂസ് സ്വാഗതം സംഘടനാ ചുമതലകൾ കൂടുതൽ ഉത്തരവാദിത്വത്തോടുകൂടി കൊണ്ടുപോകാനും എഐ സി സിയെ ഏകോപിപ്പിക്കാൻ നിർണായകമായിട്ടുള്ള സ്ഥാനം പ്രിയങ്ക ഗാന്ധിക്ക് നൽകാൻ തീരുമാനിക്കുന്ന സ്ഥിതിഗതിയിലേക്ക് കാര്യങ്ങൾ എത്തി നിൽക്കുകയാണ് ഇന്ത്യയുടെ പ്രതിപക്ഷ നേതാവ് ഇന്ത്യൻ ലോക്സഭയുടെ പ്രതിപക്ഷ നേതാവ് രാഹുൽ ഗാന്ധി ആയിരിക്കെ തന്നെ എ സി സി അധ്യക്ഷ പ്രിയങ്ക ഗാന്ധി വരുന്നതിനെ ചർച്ചകൾ ആരംഭിച്ചു കഴിഞ്ഞിരിക്കുന്നു നിലവിൽ ജെ പി സി അംഗം കൂടിയാണ് പ്രിയങ്ക ഗാന്ധി രണ്ടായിരത്തി ഇരുപത്തിനാലിലെ വക്കഫ് ഭേദഗതി നിയമവുമായി ബന്ധപ്പെട്ട വിഷയത്തിൽ അതിശക്തമായി സ്പീക്കർക്ക് മെമ്മോറാണ്ടം അയച്ചുകൊണ്ട് വിയോജിപ്പ് ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ രേഖപ്പെടുത്തിയിരിക്കുകയാണ് രണ്ടായിരത്തി പത്തൊമ്പത് ഇരുപത്തിനാല് കാലഘട്ടത്തിൽ വാസ്തവത്തിൽ സ്പീക്കറായ ഓം ബിർള ബി ജെ പിയുടെ കുഴലൂതുകാരനായിരുന്നു എന്നുള്ളതിന് യാതൊരു തർക്കവുമില്ലാത്ത രീതിയിലാണ് പെരുമാറിയത് ഇത്രയധികം പക്ഷപാതം കാണിച്ച ഒരു സ്പീക്കർ ഇന്ത്യൻ രാഷ്ട്രീയ ചരിത്രത്തിൽ തന്നെ ഉണ്ടോ എന്ന് സംശയിക്കേണ്ട വിധത്തിലായിരുന്നു ഓം ബിർളയുടെ പെരുമാറ്റം എന്നാൽ രണ്ടായിരത്തി ഇരുപത്തിനാലിന് ശേഷം ബി ജെ പിക്ക് കേവല ഭൂരിപക്ഷം ഇല്ലാത്ത ഒരു സഭയെ അദ്ദേഹം അഭിമുഖീകരിക്കേണ്ടി വരുമ്പോൾ അവിടുത്തെ സങ്കീർണമായ പ്രശ്നങ്ങൾ എത്രത്തോളം വലുതാണെന്ന് മനസ്സിലായതുകൊണ്ടാണ് ആ സ്പീക്കർ സ്ഥാനം വലിച്ചെറിയാൻ ഓം ബിർള തയ്യാറായത് എന്നാൽ ക്യാബിനറ്റിൻ്റെ നിരന്തരമായ അഭ്യർത്ഥന ഓം ബിർലയെ വീണ്ടും അതിൽ തന്നെ ഇരിക്കാൻ പ്രേരിപ്പിക്കുകയാണ് സ്പീക്കർ സ്ഥാനത്ത് നിന്ന് തന്നെ ക്യാബിനറ്റിലേക്ക് മാറ്റണം എന്നുള്ള അഭ്യർത്ഥന ബി കൃത്യമായി കോർ കമ്മിറ്റിയിൽ പറഞ്ഞ കാര്യം കൂടിയാണ് എന്നിട്ടും ഓം ബിർളയെ തന്നെ സ്പീക്കർ സ്ഥാനത്തേക്ക് പരിഗണിക്കാൻ കാര്യം അദ്ദേഹം അഞ്ചു കൊല്ലത്തിലധികം സ്പീക്കർ സ്ഥാനത്ത് കൊണ്ടുള്ള എക്സ്പീരിയൻസ് മാത്രമാണ് ഇവിടെ എടുത്തു പറയേണ്ടത് പ്രിയങ്ക ഗാന്ധി ജെ പി സിയുടെ അംഗമായതിനു ശേഷമുള്ള ബി ജെ പിയുടെ അവസ്ഥ തന്നെയാണ് വാസ്തവത്തിൽ ഒരു പാർലമെന്റ് അംഗമായി ഉപതെരഞ്ഞെടുപ്പിലൂടെ ജയിച്ച് വളരെ ചുരുക്കം ദിവസങ്ങൾക്കകം സഭ കൈയടക്കുന്ന രീതിയിലേക്ക് പ്രിയങ്ക പദവിയിലേക്ക് അതായത് പ്രതിപക്ഷത്തിന്റെ ശബ്ദമായി മാറും എന്ന് കൃത്യമായും ആരും വിചാരിച്ചില്ല പ്രിയങ്ക ഒരു എം പി ആയി കോൺഗ്രസിനകത്ത് നിൽക്കും എന്ന് മാത്രമേ ആളുകൾ കരുതിയുള്ളൂ സഭാംഗങ്ങൾ കരുതിയുള്ളൂ എന്നാൽ ദീർഘവീക്ഷണത്തോടു കൂടിയുള്ള പോരാട്ട ധൈര്യമാണ് പ്രിയങ്ക ചുരുക്കം ദിവസങ്ങൾ കൊണ്ട് തന്നെ നേടിയെടുത്തത് ബി ജെ പിയിലെ ഏതാനും എം പിമാർ ബി ജെ പിക്ക് പ്രതികൂലമാകുന്ന സാഹചര്യത്തിലേക്ക് കാര്യങ്ങൾ സൃഷ്ടിക്കുകയാണ് അതായത് ബി ജെ പിയുടെ പദ്ധതികളെല്ലാം പൊളിച്ചെടുക്കാൻ പ്രിയങ്ക എന്ന വ്യക്തിക്ക് കഴിയുന്നു എന്നതാണ് ഇതിലെ ഏറ്റവും വലിയ ഹൈലൈറ്റ് ഒരുപക്ഷെ കോൺഗ്രസ് സംഘടനാ തലത്തിൽ അഴിച്ചുപണി വേഗത്തിലാക്കാൻ ശ്രമിക്കുന്നതും പ്രിയങ്കയ്ക്കായി വഴിയൊരുക്കാൻ വേണ്ടി തന്നെയാണ് നിർണായക നീക്കം നടത്തിയാൽ കോൺഗ്രസ് അധികാരത്തിലേക്ക് തിരികെ വരുന്നതിന്റെ ഒരു ശുഭ സൂചന കണ്ടു തുടങ്ങിയതായി റിപ്പോർട്ടുകളുണ്ട് യു പി എ സർക്കാർ തിരികെ വരുന്നതിന്റെ ആ ഒരു കാര്യമാണിപ്പോൾ അണിയറയിൽ ചർച്ചയാവുന്നത് യുണൈറ്റഡ് പ്രോഗ്രസീവ് അലയൻസിന്റെ ചെയർപേഴ്സൺ ആയിരുന്നു സോണിയാഗാന്ധി പ്രിയങ്കയ്ക്ക് അത്തരത്തിൽ ഒരു ചെയർപേഴ്സൺ സ്ഥാനം കൊടുക്കുന്നതും അത് വിപുലീകരിക്കുന്നതും ഇന്ത്യ മുന്നണിയെ തകർക്കും എന്ന കൂടി പ്രവർത്തിക്കുന്ന ആം ആദ്മി അടക്കമുള്ള സർവരി പാഠം പഠിപ്പിക്കുന്നതിനും കൂടിയുള്ള ഉത്തമ നിമിഷം കൂടിയാണിത്